ഡോക്ടർ ഹാരിസ് പറഞ്ഞപ്പോഴാണ് നമ്മുടെ മെഡിക്കൽ കോളേജിലെ ശോച്യാവസ്ഥ പുറത്തറിഞ്ഞത്. മറ്റു പല ഡോക്ടർമാരും രഹസ്യമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. മികച്ച ഡോക്ടർമാരുണ്ട്, പക്ഷേ അതിന് വേണ്ട സംവിധാനമില്ല. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു ഡോക്ടറോ ഒരു നേഴ്സോ മാത്രമേ ഉള്ളൂവെങ്കിൽ ഈ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ 3 ഡോക്ടർമാർ, 3 നേഴ്സുമാർ, ഫാർമസിസ്റ്റുകൾ, അങ്ങനെയുള്ളൊരു വലിയ സംവിധാനമാണ് ആസൂത്രണം ചെയ്യുന്നത്. കഴിഞ്ഞ 4 വർഷമായി എന്താ ഒരു പുതിയ കുടുംബാരോഗ്യ കേന്ദ്രം ഉണ്ടായില്ല. നേരത്തെ ഉണ്ടായിരുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോലും ഡോക്ടറില്ല, നേഴ്സില്ല, മരുന്നില്ല, ഉപകരണമില്ല. ആർദ്രം മിഷൻ്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റിയില്ലെന്ന് മാത്രമല്ല, ഇവിടെ ആകെക്കൂടി ഒരു ഈജിയൻ തൊഴുത്തായി ആരും ശ്രദ്ധിക്കാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ ആരോഗ്യ മേഖല മാറിയിട്ടുണ്ട്. ആരോഗ്യരംഗത്ത് പ്രഗത്ഭന്മാരായ ധാരാളം മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. veena george എന്ന മന്ത്രി വന്നതിന് ശേഷം തന്നെയാണ് ഈ അപകടാവസ്ഥ ഉണ്ടായിട്ടുള്ളത്. വാർത്താ വായനക്കാരിയെ വാർത്ത വായിക്കാൻ വേണ്ടി വിടണമെന്ന് ഞാൻ പറയുന്നില്ല. വാർത്താ വായനക്കാരിക്ക് മന്ത്രിയാവാം, പക്ഷേ അതിന് പറ്റിയ വകുപ്പാവണം.
നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമത്തെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഹൈദരാബാദിൽ നിന്നും പറന്നെത്തി. ഇതിന് പിന്നാലെയാണ് സർക്കാരിൻ്റെ ആരോഗ്യ വികസനത്തിന് വേണ്ടി നടപ്പിലാക്കിയ പദ്ധതികളെല്ലാം തന്നെ എവിടെ പോയി എന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നത്. 9 വർഷങ്ങൾക്ക് മുൻപ് ആരോഗ്യ മേഖലയിലെ, അതായത് സർക്കാർ ആശുപത്രിയിലെ ആരോഗ്യ സേവനം ജനകീയവൽക്കരിക്കുന്നതിന് വേണ്ടി ഒരു പദ്ധതി കൊണ്ടുവന്നിരുന്നു. അതായത് 9 വർഷങ്ങൾക്ക് മുൻപ് ആർദ്രം മിഷൻ എന്ന പേരിൽ സർക്കാർ പദ്ധതി കൊണ്ടുവന്നു. ഈ പദ്ധതി ഇന്ന് എവിടെയാണ് ഉള്ളത്? ആരാണ് കുഴിച്ചു മൂടിയിരിക്കുന്നത്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് ആർദ്രം മിഷന്റെ മുൻ കോർഡിനേറ്ററായിരുന്ന കോൺഗ്രസ് നേതാവ് കൂടിയായ ചെറിയാൻ ഫിലിപ്പ്. ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹാരിസ് ചിറക്കൽ ഡോക്ടറിൻ്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ അവസ്ഥകളെക്കുറിച്ചുള്ള കൂടുതൽ പ്രതിസന്ധികളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇതിന് പിന്നാലെയാണ് താങ്കളുടെ ഒരു പോസ്റ്റും പുറത്തു വരുന്നത്. 9 വർഷം മുൻപ് ആരംഭിച്ച ആർദ്രം മിഷൻ പദ്ധതി എവിടെ പോയി എന്നുള്ള ചോദ്യം.
ഡോക്ടർ ഹാരിസ് പറഞ്ഞപ്പോഴാണ് നമ്മുടെ മെഡിക്കൽ കോളേജിലെ ശോച്യാവസ്ഥ പുറത്തറിഞ്ഞത്. മറ്റു പല ഡോക്ടർമാരും രഹസ്യമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. കാരണം ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ രോഗിയെ കൊണ്ടുവരുമ്പോൾ ഉപകരണമില്ല, മരുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കേണ്ടി വന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും മറ്റു പല മെഡിക്കൽ കോളേജിലുമാണ്. അപ്പോൾ ഈ മെഡിക്കൽ കോളേജിലെ അധ്യാപകർ അല്ലെങ്കിൽ ഡോക്ടർമാർ അവർ കേരളത്തിലെ ഒന്നാംകിട ഡോക്ടർമാരാണ്. മെറിറ്റിൽ ഒന്നാം സ്ഥാനത്ത് വരുന്ന ആളുകളാണ്, സ്വാശ്രയ കോളേജിൽ വരുന്നതല്ല. രണ്ടാമത്, ഇവർ തന്നെയാണ് പ്രൈവറ്റ് കോളേജുകളിൽ ഒരു കാലം കഴിയുമ്പോഴത്തേക്ക് ഏറ്റവും പ്രമുഖരായി വരുന്നത്. അപ്പോൾ കേരളത്തിൽ ഇന്നും ഏറ്റവും ചികിത്സാ മികവുള്ള, അതായത് രാജാ ഭരണകാലം മുതൽ ഇങ്ങോട്ട് മികവുള്ള ഒരു സ്ഥാപനം ഇവിടുത്തെ ഒരു super speciality hospital Thiruvananthapuram medical കോളേജാണ്. പിന്നീട് കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും അങ്ങനെയുള്ള സംവിധാനമാണ്. പക്ഷേ മികച്ച ഡോക്ടർമാരുണ്ട്, പക്ഷേ അതിന് വേണ്ട സംവിധാനമില്ല. ഈ സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പലപ്പോഴും ആരംഭിച്ചിട്ടുണ്ട്. കേരളമെന്ന് പറയുമ്പോൾ ആരോഗ്യപരമായി വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു ഖ്യാതി നേടിയ സംസ്ഥാനമാണ്. കേരള മോഡൽ വികസനം എന്ന് പറയുമ്പോൾ ആരോഗ്യരംഗത്തെ വികസനം, അതിൻ്റെ ഉത്തരവാദിത്വം സർക്കാരിനല്ല. രാജഭരണകാലത്ത് ധർമ്മ ആശുപത്രികളായിരുന്നു, ഇപ്പോൾ അധർമ്മ ആശുപത്രികളായെങ്കിലും ധർമ്മാശുപത്രികളായിരുന്നു. മാത്രമല്ല, അതിന് മുമ്പ് തന്നെ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മിഷണറിമാരും സാമൂഹ്യ സേവന സംരംഭങ്ങൾ, NSS, SNDP, ഇടതുപക്ഷ പ്രസ്ഥാനം, കോൺഗ്രസ്, അങ്ങനെ കേരളത്തിൽ ഒരു ചിട്ടയായ ഒരു ആരോഗ്യ പ്രവർത്തനം ഉണ്ടായിരുന്നു. അതിൻ്റെ സംഭാവനയായിട്ടാണ് വിശ്വോത്തരമായ കേരള മോഡൽ വന്നത്. അമർത്യ സെന്നെ പോലുള്ള ആളുകളെല്ലാം പ്രകീർത്തിച്ചിരുന്നു. പക്ഷേ അത് വികസിപ്പിക്കാനുള്ള ശ്രമമാണ് ഒന്നാം പിണറായി സർക്കാർ ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആർദ്രം മിഷൻ രൂപീകരിച്ചത്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അതിൻ്റെ ചെയർമാനായിരുന്നു, ഞാനതിൻ്റെ കോർഡിനേറ്ററായിരുന്നു. അപ്പോൾ ആർദ്രം മാത്രമല്ല, നിരവധി മിഷനുകളുണ്ട്. ആ ഗവൺമെൻറ്റിൻ്റെ ഒരു ഖ്യാതി തന്നെ സ്വപ്ന പദ്ധതി എന്ന് പറയുന്നത് ആർദ്രം മിഷൻ ഉൾപ്പെടെയാണ്. അപ്പോൾ കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്ന പ്രൈമറി ഹെൽത്ത് സെൻ്ററാണ്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. അവയെല്ലാം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുക. അതായത് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു ഡോക്ടറോ ഒരു നേഴ്സോ മാത്രമേ ഉള്ളൂവെങ്കിൽ ഈ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ 3 ഡോക്ടർമാർ, 3 നേഴ്സുമാർ, ഫാർമസിസ്റ്റുകൾ, അങ്ങനെ ഉള്ള സംവിധാനങ്ങൾ, അങ്ങനെയുള്ളൊരു വലിയ സംവിധാനമാണ് ആസൂത്രണം ചെയ്യുന്നത്. അപ്പോൾ ക്രമേണ ഏതാണ്ട് എല്ലാ പ്രൈമറി ഹെൽത്ത് സെൻ്ററും പഞ്ചായത്ത് ലെവലിലുള്ള ആളുകളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുക. അവിടെ കൺസൾട്ടേഷൻ മാത്രമല്ല, മരുന്നും സംവിധാനവും വേണമെങ്കിൽ രണ്ടോ മൂന്നോ പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനം. അങ്ങനെ 200ഓളം ആശുപത്രികൾ കുടുംബാരോഗ്യ കേന്ദ്രമായി ഞാൻ കോർഡിനേറ്ററായിരുന്ന സമയത്താണ്. കഴിഞ്ഞ 4 വർഷമായി എന്താ, ഒരു പുതിയ കുടുംബാരോഗ്യ കേന്ദ്രം ഉണ്ടായില്ല. നേരത്തെ ഉണ്ടായിരുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോലും ഡോക്ടറില്ല, നേഴ്സില്ല, മരുന്നില്ല, ഉപകരണമില്ല. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് താഴേക്കിടയിൽ ഗ്രാമീണ ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന പ്രാഥമിക ചികിത്സാ സൗകര്യം പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്നു. അതുപോലെ തന്നെ ആർദ്രം മിഷൻ്റെ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ചതാണ് എല്ലാ പ്രധാനപ്പെട്ട ആശുപത്രികളിലും കാത്ത് ലാബുകൾ, ഡയാലിസിസ് യൂണിറ്റുകൾ. കാരണം പ്രമേഹം കേരളത്തിലൊരു പ്രശ്നമാണ്. അപ്പോൾ അത് സൗജന്യമായി കിട്ടുന്ന സംവിധാനം ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ്. മൂന്നാമത് സ്കാനിങ്. സ്കാനിങ്ങിൻ്റെ പേരിൽ എത്ര കൊള്ളയാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാ സർക്കാർ ആശുപത്രികളിലും ഈ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു ബൃഹത്തായ പദ്ധതിയാണ് ആർദ്രം മിഷൻ ഉണ്ടാക്കിയത്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. പക്ഷേ ദൗർഭാഗ്യകരമായി എന്തു സംഭവിച്ചു? ഞാൻ വിട്ടിട്ട് 4 വർഷമാകുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വല്ലാത്ത അനാഥാവസ്ഥ നമ്മുടെ ആരോഗ്യരംഗത്തുണ്ട്. കേരള മോഡൽ തകർന്നത് മാത്രമല്ല, ആർദ്രം മിഷൻ്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റിയത് മാത്രമല്ല, ഇവിടെ ആകെക്കൂടി ഒരു ഈജിയൻ തൊഴുത്തായി ആരും ശ്രദ്ധിക്കാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ ആരോഗ്യ മേഖല മാറിയിരിക്കുകയാണ്.
ഈ ആർദ്രം മിഷന് എന്താണ് സംഭവിച്ചത് സത്യത്തിൽ?
ആർദ്രം മിഷന് മാത്രമല്ല, മിഷനുകൾക്കെല്ലാം സംഭവിച്ചു. കൂടുതൽ സംഭവിച്ചത് ആരോഗ്യമേഖലയാണ്. ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു വിഷയമാണ്. ആരോഗ്യ മേഖലയിൽ നമുക്കറിയാം, ഡോക്ടർ AR മേനോനായിരുന്നു, ഒരു ഭിഷഗ്വരനായിരുന്നു കേരളത്തിലെ ആദ്യത്തെ ആരോഗ്യമന്ത്രി. ഞാൻ ആരുടെ പേരെടുത്ത് പറയുന്നില്ല. ആരോഗ്യരംഗത്ത് പ്രഗത്ഭന്മാരായ ധാരാളം മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വക്കം പുരുഷോത്തമൻ, അദ്ദേഹം ഒരു ചിലപ്പോൾ എടുത്തിയാട്ടം ഉണ്ടെങ്കിൽ പോലും നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജൊക്കെ ഇത്രയും നല്ലതാക്കിയത് അദ്ദേഹമാണ്. വളരെ കുറഞ്ഞ കാലം മാത്രമേ ഇരുന്നുള്ളെങ്കിലും VM Sudheeran അവിടെ കയ്യൊപ്പ് ചാർത്തിയ ആളാണ്. അങ്ങനെ ധാരാളം ആളുകളുണ്ട്. പക്ഷേ കഴിഞ്ഞ ഗവൺമെൻറ് വന്നപ്പോൾ ശൈലജ ടീച്ചറായിരുന്നു മന്ത്രി. പക്ഷേ പിണറായി വിജയന് പ്രത്യേക ശ്രദ്ധയുണ്ടായിരുന്നു. ആർദ്രം മിഷൻ്റെ കാര്യത്തിൽ ദൈനംദിന കാര്യങ്ങൾ പുള്ളി ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ഈ ഗവൺമെൻറ് വന്നപ്പോൾ എന്താണ് പറ്റിയത്? എന്തോ അടിമുടി ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് കുത്തഴിയുന്ന അവസ്ഥ ഉണ്ടായി. അതുകൊണ്ട് ആർദ്രം മിഷനും തകർന്നു.
അത് ആരുടെ പിടിപ്പുകേടാണ്? ആരോഗ്യമന്ത്രിയുടേതാണ് അല്ലെങ്കിൽ ഈ മന്ത്രിസഭയുടെ ഒട്ടാകെയാണ്? എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ശ്രീ k muraleedharan പറഞ്ഞതുപോലെ ഈ വാർത്താ വായനക്കാരിയെ വാർത്ത വായിക്കാൻ വേണ്ടി വിടണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ veena george എന്ന മന്ത്രി വന്നതിന് ശേഷം തന്നെയാണ് ഈ അപകടാവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അതിന് കാരണം സാധാരണഗതിയിൽ നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് വനിതാ പ്രാതിനിധ്യം, അല്ലെങ്കിൽ ഈ veena george വന്നത് ഈ വനിതാ പ്രാതിനിധ്യം മാത്രമല്ല, ഒരു സഭയുടെ പ്രാതിനിധ്യമാണ്. അപ്പോൾ അങ്ങനെ പല ഘടകങ്ങളാണ്. പക്ഷേ അതിന് പരിചയമുണ്ടോ എന്ന പ്രശ്നമല്ലേ? ആരോഗ്യവകുപ്പ് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാകുമ്പോൾ അതിനകത്തുള്ള ഭരണപാടകമുണ്ടോ, രാഷ്ട്രീയ പരിചയമുണ്ടോ, ജനങ്ങൾക്ക് ബന്ധമുണ്ടോ എന്ന് നോക്കേണ്ട ഉത്തരവാദി ആരാ? മുഖ്യമന്ത്രിയല്ലേ? മുഖ്യമന്ത്രിക്ക് വീണമാരോടെല്ലാം താല്പര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് veena george മന്ത്രിയായത്. പക്ഷേ veena george മന്ത്രിയായതിന് ശേഷം ഉണ്ടായ സംഭവങ്ങൾ എടുക്കുകയാണെങ്കിൽ മന്ത്രിക്ക് ഒരു ശ്രദ്ധയില്ല. ഞാൻ വീണ ജോർജിനെ മന്ത്രിയാക്കിയതിനെ കുറ്റപ്പെടുത്തുന്നില്ല. വാർത്താ വായനക്കാരിക്ക് മന്ത്രിയാവാം, പക്ഷേ അതിന് പറ്റിയ വകുപ്പാവണം. വീണ ജോർജിന് വേണമെങ്കിൽ വനിതാ വികസന ചുമതല കൊടുക്കാം, അല്ലെങ്കിൽ ഒരു വാർത്താ വായനക്കാരിയായിരുന്നതുകൊണ്ട് മാധ്യമരംഗത്തുള്ള ആളെന്നുള്ളതിൽ പബ്ലിക് റിലേഷൻസിൻ്റെ ചുമതല കൊടുക്കാം. പക്ഷേ ആരോഗ്യം പോലുള്ള ബൃഹത്തായ ഒരു സംവിധാനത്തിൻ്റെ ചുമതല കൊടുത്തപ്പോൾ അവിടെ വഴിതെറ്റി, അതിനുള്ള പ്രാപ്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഭരണപരിചയക്കുറവാണൊരു ഘടകമെങ്കിൽ പോലും ഇപ്പോൾ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് കാശ് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു, ധനകാര്യമന്ത്രി പറയുന്നു കാശ് കൊടുത്തെന്ന്, പല ആളുകളും പറയുന്നു മുഴുവൻ ചിലവാക്കിയിട്ടില്ല. ചിലവാക്കിയോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. എന്തായാലും ആരോഗ്യ സംവിധാനം തകർച്ചയിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് പോകാനുള്ള കാരണം സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത തന്നെയാണ്.
എന്തായാലും ആരോഗ്യമേഖലയുടെ വികസനത്തിനും മറ്റും നിരവധി മിഷനുകളും പദ്ധതികളുമെല്ലാം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. എങ്കിലും അതെല്ലാം ഇപ്പോൾ കുഴിച്ചു മൂടിയ അവസ്ഥയിലാണ് ഉള്ളത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.